ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു നമ്മളിതുവരെ ഇട്ടിട്ടില്ലാത്തതും കൂട്ടിയിട്ടില്ലാത്തതുമായ ഒരു അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതെന്തുകൊണ്ടാണ് ഞാൻ അച്ചാർ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. പക്ഷേ അതിൻ്റെ പേര് ഞാനിപ്പോൾ പറയില്ല, നിങ്ങൾ ഗസ് ചെയ്യുക. അപ്പോൾ ഞാൻ അച്ചാറുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സാധനം ഇതാണ്. ഈ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ പൊടി ഐറ്റങ്ങൾ, മറ്റുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് ഗ്യാസ് കത്തിച്ചാലോ? അപ്പോൾ ഞാനൊരു പാനടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. കറണ്ടില്ല, കറണ്ട് കട്ടാണ്. ടച്ച് വെട്ടായതുകൊണ്ട് കറണ്ട് കട്ടാണ്. ഇവൻ്റെ കാല് തട്ടി മാറിയോ? അപ്പം ഞാൻ ഗ്യാസ് കത്തിച്ചു. പൊട്ടിയ സ്റ്റൂ നമ്മുടെ സ്ലാബിന് പൊക്കം കുറവായതുകൊണ്ട്, നമുക്ക് നല്ല പൊക്കം ഉള്ളതുകൊണ്ട് നമ്മുടെ മേശിരിമാർ നമ്മളെ ചതിച്ച് കളഞ്ഞു. നമ്മളെ വീട്ടിൻ്റെ സ്ലാബിനൊക്കെ സാധാരണ നല്ല പൊക്കമാണ്. ഈ ഒരു സ്ലാബിന് മാത്രം, അത് ഈ സ്ലാബിന് തടിയടിച്ചപ്പോൾ ഞാനിവിടെ ഇല്ലായിരുന്നു, മോളുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം അവർക്ക്. അപ്പോൾ നമുക്ക് നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ല ഒരു നല്ലെണ്ണ ഒഴിക്കുകയാണ്. സൂപ്പർ പവൻ്റെ നല്ലെണ്ണയാണ്. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ഈ അച്ചാറുണ്ടാക്കുന്നതെന്ന് നിങ്ങൾ ഗസ് ചെയ്യുക. ഞാൻ ആദ്യം പറയുന്നില്ല. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലാത്തതും ഞാൻ ഇതുവരെ കൂട്ടിയിട്ടില്ലാത്തതുമായ സാധനം കൊണ്ടാണ് ഞാനിന്ന് അച്ചാറുണ്ടാക്കുന്നത്. അച്ചാർ വെച്ച് കൂട്ടിയിട്ടില്ല, അല്ലാതെ കൂട്ടിയിട്ടുണ്ട്. പക്ഷേ അച്ചാറുണ്ടാക്കി ഞാൻ കൂട്ടിയിട്ടില്ല. അപ്പോൾ ഞാനിന്ന് ഒരു സൂപ്പർ അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ നല്ലെണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് കുറച്ച് നല്ലെണ്ണയിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക.
അതുപോലെ തന്നെ വറ്റൽമുളക് ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിടുന്നത് ഈ വെളുത്തുള്ളിയാണ്. കറണ്ട് വന്നെന്ന് തോന്നുന്നല്ലോ. അവർ ഉച്ചയ്ക്ക് ഉണ്ണാൻ കയറിയപ്പം കറണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് ഇഞ്ചിയാണ് ഞാനിട്ടത്. അപ്പം ഞാൻ നല്ലെണ്ണ ഒഴിച്ചു, കടുകിട്ടു, വറ്റൽമുളകിട്ടു, കറിവേപ്പിട്ടു, ഇപ്പം ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു. അപ്പം ഇനി നമുക്ക് ഇപ്പോൾ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചെറിയ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലാവശ്യമായ പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, ശകലം മല്ലിപ്പൊടി, മല്ലിപ്പൊടിയല്ല മഞ്ഞപ്പൊടി, അയ്യോ മാറിപ്പോയതാണ്. പിന്നെ ഞാനിത് പിക്കിൾ അച്ചാർ പൊടിയും കൂടി കുറച്ച് ചേർക്കുകയാണ്. ഇനി ശകലം ഉലുവാപ്പൊടി, കുറച്ച് കായപ്പൊടി, കായപ്പൊടിയും കൂടെ ചേർത്തു. എന്നിട്ട് നമുക്കത് ആ എണ്ണയിലിട്ടൊന്ന് നല്ലതുപോലെ ആ ഒന്ന് പച്ചപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടി തീ കുറച്ച് വെച്ച് വേണം. എപ്പോഴായാലും തീ നല്ലപോലെ കുറച്ച് വെച്ചിട്ട് ചെയ്യാവൂ, അല്ലെങ്കിൽ നമ്മുടെ പൊടിയൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ ഇതെന്ത് അച്ചാറാണെന്ന് നിങ്ങൾ ഗസ് ചെയ്യുക. നമ്മൾ നാരങ്ങ അച്ചാറിടും, മാങ്ങ അച്ചാറിടും, മീനച്ചാറിടും, അങ്ങനെ പല പല അച്ചാറുകളും ഇടും. പക്ഷേ ഈ അച്ചാർ ഇതുവരെയും ഇട്ടിട്ടില്ല. അപ്പോൾ എനിക്കിന്ന് ഇങ്ങനെ ഒരു അച്ചാർ ഇടണമെന്ന് തോന്നി. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇടുകയാണ്. ഞാൻ മറ്റേ അരിഞ്ഞു വെച്ചേക്കുന്നതിൽ ഉപ്പിട്ടിട്ടില്ല, ഉപ്പും കായപ്പൊടിയൊന്നും ഇട്ട് വെച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇട്ടത്. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ വിഞ്ചർ വിനാഗിരിയാണ്. ഇനി നമുക്കൊരു ശകലം തീ കൂട്ടി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഐറ്റം കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇത്തിരി പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. ഉപ്പ് പോലെ ഇതിലേക്ക് ഒരു ശകലം മധുരത്തിന് കൂടി ഈ അച്ചാറിൽ ചേർക്കും. അതുകൊണ്ടൊരു ശകലം പഞ്ചസാര കൂടി ചേർക്കണം. അപ്പം നിങ്ങൾക്കൊക്കെ മനസ്സിലായി കാണുമോ ഇതെന്തച്ചാറാണെന്ന്? മനസ്സിലായി കാണുമെന്ന് എനിക്കറിയാം. എന്നാലും ഇപ്പം എന്തെല്ലാം വെച്ച് നമുക്ക് അച്ചാറുണ്ടാക്കാൻ പറ്റും എന്ന് ഇതിൽ വെച്ച് നമുക്ക് ദേ നമ്മുടെ വെറൈറ്റി സാധനം ഞാനതിലേക്ക് ഇടാൻ പോവുകയാണ്. ദേ ഞാനിട്ടു.
കണ്ടോ, നമ്മളെ മാങ്ങയൊക്കെ വെന്ത് പോവും എന്ന് വിചാരിച്ച് നമ്മൾ പെട്ടെന്ന് ലോ ഫ്ലെയിം ആക്കൂലേ, അങ്ങനെ അങ്ങ് ഇതാക്കേണ്ട ആവശ്യമില്ല. ഒരു ശകലം തീ കിടക്കുന്നത് നല്ലതാണ്. ഒരു ശകലം തീയിൽ ഇതിടുമ്പോൾ ഒരു ശകലം തീ കിടക്കുന്നത് നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ഗസ് ചെയ്ത് ഉറപ്പാക്കി കാണും എന്നെനിക്കറിയാം. നിങ്ങളൊക്കെ ഇട്ടും കാണും ചിലപ്പോൾ ഈ അച്ചാറ്. എല്ലായിടത്തും നല്ലതുപോലെ എല്ലാം പിടിക്കത്തക്ക രീതിക്ക് വേണം ചെയ്യാൻ. അപ്പോൾ ഇനി ഇങ്ങനെ ചെയ്തിട്ട് വേണം നമ്മുടെ മക്കളൊക്കെ പോകുമ്പം വെറൈറ്റി അച്ചാർ നമുക്ക് ഇട്ട് കൊടുത്തു വിടാൻ, ഇല്ലേ? അതിനു വേണ്ടി ഒന്ന് സാമ്പിൾ ഇട്ട് നോക്കുന്നതാണ്. അപ്പോൾ ഉപ്പുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. അല്ലെങ്കിൽ വേണമെങ്കിൽ ഒരു ശകലം ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഉപ്പും മധുരവും കൂടെ ഉള്ള ഒരു ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. എന്തച്ചാറാണിത്? ഇത് നമ്മുടെ പപ്പയ്ക്ക അച്ചാർ. നമുക്ക് പപ്പായ എന്ന് പറഞ്ഞാൽ എല്ലാ ഇതിനും നമ്മുടെ ശരീരത്തിന് പനി കുറഞ്ഞാൽ, കൗണ്ട് കുറഞ്ഞാൽ എല്ലാത്തിനും എന്തൊക്കെയാണ് പപ്പയ്ക്ക എന്ന് പറയുന്നത്, എന്തെല്ലാം ഇതിനുപയോഗമാണ്. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. ഈ അച്ചാർ എന്തുകൊണ്ടുണ്ടാക്കിയതാണ്? പപ്പയ്ക്ക കൊണ്ടുണ്ടാക്കിയ അച്ചാറാണ് പപ്പായ. ഇപ്പോൾ പപ്പായ കൊണ്ടും അച്ചാറുണ്ടാക്കാം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പം നല്ല സൂപ്പർ പപ്പയ്ക്ക അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ കണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. കണ്ടോ, നല്ല സൂപ്പറാണ് കേട്ടോ. എന്നാൽ ഞാൻ ഉപ്പ് നോക്കിയിട്ട് ഉപ്പിടേണ്ടതൊന്നും ആവശ്യമില്ല. ഉപ്പും ഇച്ചിരി മധുരമൊക്കെ ഉണ്ട്. എന്നാലും ഒരു ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ശകലം ഉപ്പിൻ്റെ കുറവ് പോലെ തോന്നി. നമ്മൾ അച്ചാറിന് ഉപ്പ് വേണമല്ലോ. കണ്ടോ, കുഴഞ്ഞ് കുഴഞ്ഞിരിക്കുന്നുണ്ടോ. നമുക്കൊന്ന് കടിച്ച് തിന്നത്തക്ക പരുവത്തിന് വേണം നമ്മൾ പപ്പയ്ക്ക അച്ചാർ ഇരിക്കാനുള്ളത്. കണ്ടോ, ഇതാണ് പപ്പായ അച്ചാറിന്റെ പരുവം. കണ്ടോ, സൂപ്പർ. അപ്പം നിങ്ങളാരെങ്കിലും ഉണ്ടാക്കാതെയൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ പപ്പയ്ക്ക, അതേ ഞാൻ ഒരു മുറി പപ്പയ്ക്ക കൊണ്ടാണ് ഉണ്ടാക്കിയത്. ഇതേ ഒരു മുറി ഇരിക്കുന്ന കണ്ടോ, ഇതേ കണ്ടോ. ഞാൻ ഇന്നലെ കാണിച്ചില്ലേ ഒരു പപ്പയ്ക്ക, ഇന്നലത്തെ വീഡിയോയിലുണ്ട്. ഞാനൊരു പപ്പയ്ക്ക ആദ്യം നമ്മൾ പപ്പായെന്ന് പറിക്കുന്നത്, അതിന്റെ ഒരു മുറി പപ്പയ്ക്ക കൊണ്ടാണ് ഇന്ന് ഈ അച്ചാറിട്ടത്. അപ്പം ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കാത്തുണ്ടെങ്കിൽ അച്ചാറുണ്ടാക്കുക. സൂപ്പർ അച്ചാറാണ് കേട്ടോ. നമ്മൾ ഏത് അച്ചാറിനേക്കാളും ഒത്തിരി കൂടെ നല്ല അടിപൊളി അച്ചാറാണ്. നിങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയുക. എന്തായാലും എനിക്കും ഇതെങ്ങനെ വരും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ഉണ്ടാക്കിയപ്പോഴാണ് അതിന്റെ ഒരു ടേസ്റ്റ് നമ്മളുണ്ടാക്കും, സ്വന്തമായിട്ട് ഉണ്ടാക്കി വരുമ്പോഴാണല്ലോ അതിന്റെ ഒരു ടേസ്റ്റ് നമുക്ക് സ്വന്തമായിട്ട്.